സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. ഗുഡ് മോർണിംഗ്. അച്ഛാ. <laughs> Good morning, good morning.
ഇടയ്ക്കിടുണ്ടോ?
പേരെന്താ?
ആരാ?
ആ, ഇപ്പഴാ ഞാനത് ശ്രദ്ധിച്ചത്.
നാളെ കൊണ്ടുവരാം.
ഇപ്പൊ ഇല്ലേ സൗണ്ട്? ഓക്കെ.
അങ്ങനെയില്ല.
പേരെന്താ? എവിടെയാ സ്ഥലം?
കാര്യം തോന്നുന്നു.
അയ്യോ. സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. Like to thank you. Good morning. പേര് പറഞ്ഞില്ലല്ലോ. പുതിയ ആളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ, അത് തന്നെയാ പേര്. ചൈതന്യ സ്റ്റുഡിയോ. ആ, പിന്നെ ചാനലിന്റെ പേരാ അതാ?
ഇവിടെ ഓടിക്കോ, ഓടിച്ചാടിട്ടൊക്കെ ഓടിച്ചാടിട്ടൊക്കെ
ചാനലാണ്. തിരിച്ചു വരാവേ.
ഓടിച്ചാടിട്ടൊക്കെ
ചാനലാണെങ്കിൽ
ഓട്.
എവിടെ പോ
ഓടാദ്യം ഒരു പത്ത് പ്രാവശ്യം.
എവിടെ പോ?
ആ വീട്ടിലൂടെ അങ്ങനെ.
ചൈതന്യയുടെ സ്ഥലം എവിടെയാ?
അമ്മ രാവിലെ ഓൺലൈൻ ഇല്ലേ?
ആ, ഒരു ചൈതന്യ ഫ്രണ്ട് വാ, നീ വരുന്നാടാ. വടിവേലുവിനെ പോലെ ഇരിക്കുന്നു. എന്താ വണ്ണം രുദ്രന്,
പോയി.
അല്ലേടാ? ഇങ്ങനെ രണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് ഇവിടുന്ന് അളക്ക വണ്ണം. ആ സമ്മതിച്ചു. ഇവിടെ നീക്കത ഇതല്ല, ഇത്രേ ഉള്ള സാധനം, ഇത്രേ ഉള്ള സാധനം. ചൈതന്യ പോയോ? ചൈതന്യ പോയോ അതോ റേഞ്ച് പോയോ? സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം.
അമ്മ അറ്റത്ത് നോക്കുക, അടുക്കള നോക്കുക, അടുക്കള നോക്കുക,
വേക്കപ്പ് ആണ്, വേക്കപ്പ് വേക്കപ്പ്. അയ്യോ, വൺ ടു ത്രീ.
അടുക്കളയിൽ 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 നോക്കുക.
എന്നിട്ട് വേണം എവിടെ അങ്ങനെ വീഴാനായിട്ട്. രാവിലെ ആൾക്കാർ കുറവാണല്ലോ. പാപ്പാടെ രണ്ട് ലൈക്ക്, രണ്ട് പേര് വന്നോളൂ ഇതുവരെ. നോക്കി നോക്കി ഉണ്ട് ഉണ്ടാ മുട്ടയടിച്ചിരിക്കണ നല്ല കാര്യമുണ്ടാ, നല്ല കാര്യമുണ്ടാ മുട്ട അടിച്ചിരിക്കുന്നു. വല്ല കാര്യം ഉണ്ടായിരുന്നോ? വന്നപ്പോ ചോദിക്കാം, വല്ല കാര്യം ഉണ്ടായിരുന്നോ മുട്ട അടിച്ചിരിക്കണ? വല്ല കാര്യം ഉണ്ടായിരുന്നോ? Good morning, good morning.
Guys, നിങ്ങൾ പല്ല് തേച്ചിട്ടില്ല, വാ കഴുകിയിട്ടില്ല.
അതൊരു ചെറിയ ബന്ധം, ഭർത്താവാണെന്നൊക്കെ പറയാ.
ആ.
ഓ ഇതൊക്കെ അല്ലെന്തിയെ അല്ലെന്തിയെ കുപ്പല്ലൊക്കെ എന്തിയെ?
പുഴുപ്പല്ലൊക്കെ എവിടെ? വായിലുണ്ട്. രണ്ടെണ്ണം പോയി, മൂന്നെണ്ണം പോയി, നാലെണ്ണം പോയി.
കുപ്പലൊക്കെ എന്തിയെ?
Good morning, good morning.
കുപ്പലൊക്കെ എന്തിയെ?
പുഴുപ്പല്ലൊക്കെ പോയി. ഹായ് ദിയ കൃഷ്ണ. ആ ആ എന്നാ എന്താ? ആ ജോയിന്റ് അക്കൗണ്ട് അവിടെ ഉണ്ടെങ്കിലേ അവിടെ എടുക്കാൻ പറ്റത്തുള്ളൂ. എന്റെ എസ് ബി ഐ തന്നെ അല്ല. ആ എന്റത് ഇവിടെയായിരുന്നു, മറ്റേ ആല പൈസ.
അച്ഛനെ പുറത്ത് കയറി കിടന്നതാണ്. അച്ഛനെ പുറത്ത് കയറി വേണ്ടെന്ന്.
ദിയാ കൃഷ്ണ ആരാ?
ഇല്ല.
അല്ല, എന്റെ അക്കൗണ്ട് മറ്റേ ഇവിടെയാ. അല്ല, ആ ബ്രാഞ്ചിലല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ ജോയിന്റ്.
കേട്ടോ, ഒഴിവാക്കിയ കാര്യം
ആ ഏതെങ്കിലും എസ് ബി ഐ അക്കൗണ്ട് ഉണ്ടായാ മതിയോ?
അവിടെ അടിക്കട്ടെ.
ആ മുട്ട മതിയോ?
ആ ആ സ്കോളർഷിപ്പിന് വേണ്ടിട്ട് അവിടുത്തെ അങ്ങനെ ടീച്ചർ വിളിച്ചായിരുന്നു. ഏ ആ ആ ആ ആ ബിഗ് ഫാനാ. എന്റെയാണ്.
ആണ് കൊടുത്ത് മാമ്പത്തങ്ങനെ
സുഖമാണോ? സുഖമാണ്.
ആണ് കൊടുത്തത്. അച്ഛൻ നോക്കിയോ?
പക്ഷെ പറയുന്നു, ഈ അമ്മയുടെ അടുത്ത് കൂടെ കൂടെ പോയിട്ട് ഒരു ഹായ് പറഞ്ഞു എല്ലാവർക്കും. ഹായ് ഗായ്സ് എന്ന് പറഞ്ഞിട്ട് വന്നു.
കൊച്ചാത്തുണ്ട്.
അല്ലേ? ഹായ് ഗായ്സ് എന്ന് പറഞ്ഞിട്ട് വന്നു.
സുഖമാണ്, സുഖമാണ്.
ശരി. ഏ പറഞ്ഞ കേൾക്കുകയല്ലേ? എന്നാ പോയി പറഞ്ഞു ഹായ് ഗായ്സ് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
എന്തൊക്കെയായി പറയണത്?
എന്നെ കളിയാക്കാൻ വന്നതാടാ രാവിലെ തന്നെ.
സത്യം ചവിട്ടാടാ. ഞാൻ പറഞ്ഞു രാവിലെ ചവിട്ടത്. കാല് പൊക്കി പിടിച്ച് അച്ഛൻ കത്തി ചവിട്ട്. കുറച്ച് ചവിട്ട് അച്ഛൻ പ്രാക്ടീസ് അങ്ങനെ കൂട്ടി ചവിട്ട്.
അമൃതക്കുട്ടി എന്നെ കളിയാക്കുവാണോ രാവിലെ തന്നെ?
ഈ കാല് ആ അങ്ങനെ നിൽക്കും.
എന്നെ ആക്കുവാണോ?
ഇത് പുറകോട്ട് ഏ കാലോ
അയ്യോ
ഇറങ്ങി നോക്കട്ടെ.
ഞാൻ അതുപോലെ തന്നെ ഉണ്ടെന്ന്.
ഹലോ
രാവിലെ എന്നെ പല്ല് തേക്കാൻ വന്ന്
നേരം വെളുത്തല്ലേ ഉള്ളു, കഴിക്കുന്നതിന് മുമ്പ് തേച്ചാ മതിയല്ലോ. അവരൊക്കെ എവിടെ കിടക്കുന്നു, നമുക്കൊന്നും ഓരോ ഒരു സാമ്യവും ഇല്ല. അമൃതയുടെ സ്ഥലം എവിടെയാ?
ഹലോ, ആ മേഡം, ആ ഞാൻ ഓൾറെഡി ഇവിടെ സാറപ്പോയിട്ടുണ്ട്. പതിനൊന്ന് തിങ്കളാഴ്ച വിളിക്കാം. ഞാൻ പത്ത് പത്താൻ പറ്റും. ഇത് കോട്ടയില്ല, കോട്ടയം മേടിക്കാൻ പോവാം. നേരത്തെ മറന്നുപോയി കേട്ടോ. ആ ശരി, ആ ഓക്കെ, ശരി. ആ ഹലോ, കോട്ടയം പോരെ? കൊടുക്കാൻ പൈസ
അമൃത പോയോ?
അല്ലേ? Hi hi, good morning.
എന്തേ രമണൻ റാന്നി.
വേണ്ട അങ്ങനെ. റാന്നി അല്ലേ? റാന്നിയിൽ ആരാണ്ടൊക്കെ ഉണ്ടല്ലോ അതിനകത്ത്.
അറിയത്തില്ല.
ആ കൊച്ചു പേടിച്ച് ഓടി നിങ്ങൾ പറയുന്നതൊക്കെ കേട്ടിട്ട്.
പേരെന്താ? നള്ളി രമണൻ. ഇത് കണ്ടോടി.
ആ
പറയുന്നു ചൊറിയുന്നു ആണെന്ന് തോന്നുന്നു.
വല്ല എട്ടുകാലിയോ വല്ലോ ആയിരുന്നു. പക്ഷേ മൂത്തച്ഛൻ്റെ അവിടെ ആയിരുന്നു. അവിടുത്തെ മറ്റേ വൈദ്യരുടെ മറ്റേ എന്തോ വിഷ ഇതുകൊണ്ട് ഒരു പൊടിയുണ്ട് ഇങ്ങനെ, അത് മേടിച്ച് ഇങ്ങനെ ഇട്ടാ മതി.
എങ്ങനെ
ഈ വിഷവൈദ്യരില്ലേ ഞങ്ങളുടെ മുത്തച്ഛൻ്റെ അവിടെ ഉണ്ടായിരുന്നു.
രക്ഷയത്?
ആ ഈ വിഷവൈദ്യരെന്ന് കേട്ടിട്ടില്ലേ? എല്ലാരെയും പേടിപ്പിച്ച് ഓടിച്ചു വിട്ടു. നിങ്ങൾ എത്തി നോക്കുന്നവരെയും കൂടെ പേടിപ്പിച്ചു വിടും. നിങ്ങളെ ഇരുത്തിയാവുള്ളൂ ഇതിന്റെ കുഴപ്പം ഇത്. ആപ്പാടെ നമ്മുടെ ചാനലിൽ ഒന്നോ രണ്ടോ പേര് വല്ലപ്പോഴും അങ്ങനെ കറങ്ങി നിന്ന് പോയാ പോയി. ഇതാരാണ്? പേര് ഒളിഞ്ഞു കിടക്കുവാണല്ലോ. Vishnu Sabu, hi hi, good morning. കണ്ട അതിന്റെ ഇടക്ക് പേരുണ്ട്, മനസ്സിലാവുന്നുണ്ട്. ആ സർക്കിളിന്റെ അകത്ത് പേരുണ്ട് നിനക്ക്. മുട്ട മുട്ട
ഹായ് നള്ളി രമണൻ ഹായ്.
മഞ്ച് കിട്ടി, മഞ്ച് കണ്ട എന്താ മഞ്ച് കിട്ടി കണ്ട. രാവിലെ മൂന്നെണ്ണം അപ്പം കൊണ്ട് നോക്കിട്ട്
ഇതെന്നെ പെയിന്റ് അടിച്ചാണോ?
വേണ്ട, അപ്പൂപ്പ
പൊട്ട് വന്നതാണ്.
ഇങ്ങനെയാണ് പൊട്ട് വരുന്നത്,
അപ്പം പൊട്ട് വന്നതാണ്.
ഇങ്ങനെയാണ് പൊട്ട് വരുന്നത്. പൊട്ടിക്കണേ കേട്ടോ.
അത് മുറിച്ചോ
ആ എന്താ ചിരിക്കണം സ്മൈലി.
നോക്കട്ടെ.
ചെയ്യാതെ അത് വന്നിട്ട്
പൊട്ടിച്ച് തരുമോ അമ്മ? രാവിലെ ഒരെണ്ണം പൊട്ടിച്ച് തിന്നായിരുന്നു.
എനിക്ക് ഓടിച്ചു തരാം.
പൊട്ടിച്ച് തരാ ഞാൻ.
എനിക്കൊന്നും
നിക്ക് ഞാൻ പൊട്ടിച്ച് തരാ, ഞാൻ മഞ്ചു പൊട്ടിച്ച് തരായേ. അച്ഛനും മകനും കൂടെ മഞ്ചു.
ആരാ?
ദേ anywhere blog by Hari. Hi, good morning Hari. രാവിലെ ശല്യം. സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം.
എടി, മണി ഒമ്പതായി, പത്ത് മണിയാകുമ്പോൾ ചെല്ലാന്ന് വന്നാ.
അതിനെന്താ, ഞാൻ തന്നെ
നമ്മണ്ട് എനിക്ക് എനിക്ക് എനിക്ക്
അവിടെ ബാങ്കിൽ പോകാൻ വന്നാ പോരെ?
ഏ
നമുക്കുണ്ടോ?
ബാങ്കിൽ പോകാൻ വന്ന ദേടാ ഹരി, ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ.
അമ്മ
സുപ്രഭാതം ബിഗ് ബോസ് എന്ന് പറ. സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. ഹരിക്ക് ചിരി വരുന്നു. എന്റെ ഭാവി ദിയാകൃഷ്ണനോടാണ് അവൻ സംസാരിക്കുന്നത്. ആ പെണ്ണ് അതിനാണോ വിളിച്ചത്?
ഉം.
ഞാൻ ജോലിക്ക് പോകണ്ടടാ ഇന്ന്, പരിപാടിയൊക്കെ കഴിഞ്ഞ. സുന്ദരോന്ന് ആര്? അച്ഛനെയാണോ മകനെയാണോ?
എന്താണ് എന്താണ്?
അച്ഛനെയാണോ മകനെയാണോ സുന്ദരാന്ന് വിളിച്ചത്? എടാ നിന്റെ ചാനലിൽ നിന്ന് ഇടക്ക് കേറടാ ലൈവിലൊക്കെ. മകനെ, മകൻ മകനും ഓടി അച്ഛനും ഓടിയിട്ടുണ്ട്. എടാ വീഡിയോ ക്ലിയർ ആയിട്ട് കാണാവാ? നല്ല ബ്ലറായിട്ട് നിക്കുവാണ്.
പരിപാടി അത് ഇങ്ങനെ കളിച്ച് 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 ഇന്നലെ.
എന്തുവാടി വെറും വയറ്റിലാണോ ഇത് തിന്നുന്നത്?
ആ
ഏ അച്ഛനാണോ പറഞ്ഞത് ഇത് പൊട്ടിച്ച് തിന്നെ രാവിലെ തന്നെ?
ആ
ആ,
വെറും വയറ്റിൽ അത് പിന്നെ തിന്നാ പോരെ ഭക്ഷണം കാപ്പിയൊക്കെ കുടിച്ചിട്ട്. ഇതിപ്പം തിന്നു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കും.
ജ്യൂസല്ലേ? അത് പത്ത് മിനിറ്റ് മതി, തിരിച്ചു
പിച്ചാത്തി എടുത്തോണ്ട് വരുവാ, പിച്ചാത്തി എടുത്തോണ്ട് വരുവാ.
ആ കൊണ്ടുപോയാ.
കയ്യെ കൊടുക്കരുത്.
അച്ഛൻ എനിക്ക് പണി കൊണ്ടുവന്ന, എനിക്ക് പണി കൊണ്ടുവന്ന അച്ഛൻ.
എന്റെ ചണ്ടിക്കും എന്റെ എന്റെ ചണ്ടിക്കൂടെ കൊടുക്കും അല്ലേ?
Harish P H hi hi. നേരത്തെ വന്നിട്ട് പോയല്ലോ രമണൻ റാന്നി.
അയ്യോ, പഠിച്ചതൊക്കെ
റാന്നി സ്ഥലമാണോ അതോ റാണി എന്നാണോ?
അതെന്നാ പോണം?
Harish P H, hello hello good morning.
ഒരു ഹായ് പറഞ്ഞു, ഒരു ഹായ് പറഞ്ഞു. സത്തി സത്യ ഒരു ഹായ് പറഞ്ഞു,
മാതള നാരങ്ങ പൊട്ടിക്കാൻ പിച്ചാത്തി.
സത്യ ഒരു ഹായ് പറഞ്ഞു.
മാതള നാരങ്ങ.
നീ എന്റെ സത്യം ഒന്ന് കാണിക്കടി.
ഏ
കത്തിക്കൊണ്ടൊന്ന് പോകുന്നു.
നിക്കറിട്ടിട്ടുണ്ടാ?
ആ തട്ടിയിട്ടുണ്ട്, തട്ടിയിട്ടുണ്ട് ഞങ്ങൾ തട്ടി.
മണിക്ക് മണിക്ക്
നിങ്ങൾ എന്നാ ഇപ്പൊ ഇരിക്കുന്നത്? കൊച്ചിന് നേരെ നിങ്ങള് നേരെ.
Hi guys,
ആടിയുണ്ടാ.
Hi good morning Shakti.
guys,
കുമ്പോണി കുമ്പോണി കുമ്പോണി
hi guys.
ആ കുമ്പോണി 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 കുമ്പോണി.
കുമ്പോണി മുടിക്ക് മുടിക്ക്
ആ മുറിക്കാം മുറിക്കാം.
പോലെ.
വീഴുവേ. ഇന്നാളെ ഇതുപോലെ കസേരച്ചോട്ടിയാണോ വീണത്?
ആ
ആ എന്നിട്ട് പിന്നെ കേറണ എന്താ? അത് ഒരു പാത്രം വേണമല്ലോടാ.
അത്തപാട്ടേക്ക് കൊണ്ടുപോയ പാത്രം വെക്കാൻ പാത്രം പോട്ടെ.
ഏ അങ്ങനെ ലെയർ അങ്ങോട്ട് കൊടുത്താൽ മതി.
ചോര പോലെ. അച്ഛൻ പാത്രം എടുക്കാൻ പോകാൻ കഴിയല്ലോ.
അത് പഴുത്താണ്.
ഉം നല്ല
നല്ല വിളവുണ്ട് കേട്ടോ.
ഇതാ ഇതാ എനിക്ക് കൈതാ
സുപ്രഭാതം ബിഗ് ബോസ്.
അവിടെ നിന്ന് മാത്രം നല്ല
അത്തയ്ക്ക് തയ്യ താ.
എന്നാ കളയും നീ വാവളി.
നല്ല കളറ്.
നീ എന്തിരുന്നു അവിടെ കരകരതലും അത് മുറ്റത്തിൽ പണ്ടാണ് വന്നു. അതാ ഞാനല്ല നമ്മള് പിന്നെ പരകപ്പുറം അഞ്ചിനും പേരിനും പോയായിരുന്നു.
ഏ
അഞ്ചു പ്രാവശ്യം മകൾ പോയായിരുന്നു. അവള് പറഞ്ഞു കാണുമല്ലോ, മകൾ പറഞ്ഞു കാണും.
ആ ആ
ആ ആ വാഴ പൊട്ടി അവനെ അങ്ങനെ
എടാ അച്ഛനൊന്ന് അവിടെ ഒന്ന് അവരോടൊന്ന് പ്രഷർ ചെയ്യണം കേട്ടോ.
തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഇവിടെ വല്ലതും പറയും, ഈ മുന്നൂറ് രൂപ മുന്നൂറ് രൂപ നിങ്ങൾ മാറ്റി നോക്കിക്കോ.
താ താമേ.
ആ നിങ്ങളായിട്ടും പറഞ്ഞു പഞ്ചായത്ത് അത് പറഞ്ഞു കേട്ടാൽ പറയരുതേ
ആ മുന്നൂറ് പെണ്ണുങ്ങൾ വന്നിട്ടുണ്ട്.
അന്ന് ഞാനും പറയും.
മുന്നൂറ് പെടുന്നുണ്ടോ?
അച്ഛൻ ഇവിടെ ഉള്ള പെണ്ണുങ്ങളെ കളിയാക്കിയതാണേ.
അതല്ലേ നമ്മളതൊക്കെ പറയുന്നത് നടക്കൂടെ പിന്നെ അതും മനസ്സിലാകുന്നത് അപ്പോ
മുന്നൂറ് പെണ്ണുങ്ങളും നാന്നൂറ് പെണ്ണുങ്ങളും. അയ്യോ, മുന്നൂറ് പെണ്ണുങ്ങൾ ഉണ്ടായിരുന്നാണ്. മുന്നൂറല്ല ആയിരം പേരും ഉണ്ടായിരുന്നു.
ഇത് വല്ല പറഞ്ഞ എന്റെ മകള് എങ്ങനെ
എടുത്ത് അറ്റൻഡ് ചെയ്തവരായിരം പേര് കാണും. ഒരു രണ്ടായിരം പേര് പോയി കാണും തിരിച്ച്.
ഇനി പറയാം അതല്ലേ നീ പറഞ്ഞോളൂ ഭാര്യ ഭർത്താവ് നീ പറഞ്ഞു, നീ
അതിന്
പൊക്കമില്ലാത്തവരെയും വയസ്സ് കൂടുതലുള്ളവരെയും ദൂരെ കൂടുതലുള്ളവരെയും പറഞ്ഞു വിട്ടത്.
ഇല്ല ഇത് പറഞ്ഞ അച്ഛൻ വല്ല പറഞ്ഞാൽ നിങ്ങളൊന്ന് പറഞ്ഞു അച്ഛൻ്റെ വീഡിയോ എടുക്കുന്നു അല്ല, ഭാര്യ ഭർത്താവ് പറഞ്ഞു അച്ഛൻ്റെ വീഡിയോ എടുക്കുന്നത് നീ പറഞ്ഞോളൂ.
എന്നൊരു ക്യാമ്പസ് ഇന്റർവ്യൂവിന് വരുന്ന പോലെ കൊച്ചു പിള്ളേർ വരെ ഉണ്ടായിരുന്നു, പത്തിരുപതുള്ള വയസ്സുള്ള രണ്ടായിരം.
എന്റെ കൈതാ. ഞാൻ ഇങ്ങനെ ഇങ്ങനെ കഴിച്ചു തിന്നോളാം.
ഉം അങ്ങനെ കടിച്ചു തിന്നാൻ പറ്റത്തില്ല, തൊലിയൊന്നും തിന്നാൻ പറ്റത്തില്ല, കുരുവാണ് തിന്നുന്നത് അതിന്റെ.
ആ
കൊതുവോ?
ആ
എടി ഇത് വെച്ചേക്കണം കേട്ടോ. ഇത് ഉണക്കി വെച്ചേക്കണം. നമ്മൾ വൈകിട്ട് എന്തെങ്കിലും അസുഖമുള്ളപ്പോൾ അത് അരച്ച് കൊടുത്താൽ മതി.
ചുമക്ക് എന്താ അത് പറയുന്ന കേട്ടിട്ടുണ്ട് നിങ്ങൾ, നിങ്ങളുടെ അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട്.
എന്നാ ആവളി
മാറ്റൽ.
ചവച്ച് വെച്ച്
പക്ഷെ രണ്ടെണ്ണം ഇങ്ങനെ ചീറ്റിച്ച് തരുവാ എന്റെ വായിലോട്ട്.
ഇല്ല, രണ്ടെണ്ണം ഇങ്ങനെ ശക്തി വിടും.
ഏയ് പെട്ടെന്ന് ഇറങ്ങി പോകല്ല. ഇപ്പൊ നീ കിണ്ടിയത് ആപ്പിളൊക്കെ മുറിച്ച് കൊടുത്തേക്കുന്നുണ്ട്. ആപ്പിൾ വെക്കാൻ വേണ്ടിയൊക്കെ അല്ലേ? ആണ് അച്ഛൻ്റെ മുത്തപ്പൻ.
ആ
മുത്തപ്പനെ പേടിയുള്ളൂ, അവന് പേടിയുള്ളൂ, മുത്തപ്പനെ ഉള്ളു. ഇനി പറ, അച്ഛൻ പറയട്ടെ. കര കര കര.
എന്നാ.
ഇനി പറയാട്ടെ, കേട്ടാലും കേട്ടില്ലേ പ്രസാദേ?
നിൻ മിഴികളിൽ നൂറു നിറം നൽകാം, ഇത് നീ ആരോടും.
ഏഹ് അഞ്ചോ അഞ്ചോ പറയാ, മോള് തന്നെ പറഞ്ഞില്ലേ ഗേറ്റ് തുറക്കാതേക്ക്. നേരത്തെ അച്ഛൻ പോയായിരുന്നു. അച്ഛൻ വീഡിയോ വെച്ച വീട് വലിക്കുന്നില്ല. വേണ്ട പിച്ചാത്തി മുത്തപ്പൻ. മൂന്ന് നാല് കവറില് നാല് അല്ലേ നാല് കവർ മേടിച്ചായിരുന്നു. അച്ഛൻ പോയിട്ട് വരാതായിട്ട് പോകാൻ ചേർന്നപ്പോ കുഴപ്പമാണെന്ന് പിന്നെ അവിടെ കുത്തിയിരുന്ന് ഏൽപ്പിക്കേണ്ട റെക്കോർഡൊക്കെ ഏൽപ്പിച്ച് പിന്നെ വന്ന് ഒറ്റക്ക് മൂന്ന് മണിക്കല്ല അച്ഛന്
ഡാഡി
പിച്ചാത്തി കൊണ്ടുവന്നു.
അച്ഛനെ ഷിഫ്റ്റ് കണ്ടത് മൂന്ന് മണിക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ഒറ്റക്ക് വിട്ടാൽ കുഴപ്പമായിരിക്കും. ഒത്തിരി പേര് ഈ ഫേസ്ബുക്ക്, എനിക്ക് ഫോണിന്റെ കാര്യമൊന്നും അറിയാൻ മേല, ഒത്തിരി പേര് വരുമെന്നറിയാം, വീട്ടിലും കൊടുക്കലല്ലേ, ഇടിച്ചു കുത്തി വരുമെന്നും എനിക്കറിയാമായിരുന്നു.
ഹരി പോലെയുണ്ട്.
ആ.
ഞാൻ പറയാം അച്ഛൻ ചോറ് തിന്നിട്ടെന്ന് അപ്പോൾ അത് കൂടെ കുളിച്ചിട്ട് ഓട്ടം തൊട്ട് നേരത്തെ ഇട്ട് എന്നപ്പോ ഗേറ്റ് അടച്ചിരിക്കും സൈറ്റ്.
ഗുഡ് മോർണിംഗ്.
നേരത്തെ ഇടിച്ചു കുത്തിക്ക് അച്ഛൻ കണ്ടതാ ഒറ്റക്ക് തൊഴിലിന് വേണ്ടി എത്ര പേര്
ഒരു കൊടു കൊടു
തരും അടുത്തട്ട.
പരക്കം പാഞ്ഞ് നടക്കുന്നു. അപ്പൊ ഞാൻ ഗേറ്റ് വലിച്ചു തുറന്ന് അഞ്ചു പേര് വാ അഞ്ചു വന്നല്ലേ കയറി വണ്ടി വെച്ചോ
എഴുതണ്ടേ അങ്ങോട്ട്. ശശി
എന്താണെന്ന്
അഞ്ചു പേര്
ഒന്നുമില്ല
എന്താ പറഞ്ഞേ?
ഗേറ്റ് വലിച്ചു തുറന്ന് വണ്ടി ഓടിച്ച് അച്ഛൻ യൂണിഫോം
എന്താടാ പറഞ്ഞത് നീ ഇപ്പൊ?
ഒന്നുമില്ല
എന്തോ കേട്ടല്ലേ?
ഒന്നും മാറിയില്ല നോക്കി.
ഒന്നുമില്ല.
പിന്നെ റെക്കമെൻഡേഷനൊക്കെ പറഞ്ഞു ചെന്ന് നിന്ന് കഴിഞ്ഞപ്പോ മകളെ കാണുന്ന എന്താണെന്ന് ഞാൻ മാച്ചിന് നേരെ വന്നിറങ്ങിക്കൊണ്ട വെച്ച കാര്യമുണ്ട്.
വിശ്വാസം. ന, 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 ന,
നാല് പേർക്ക് വെച്ചിട്ട് എല്ലാരും ചോദിക്കും, ബാക്കിയുള്ള ചോദിക്കും, നേതാ വരുന്നെങ്കിൽ എങ്ങനെ കിളവനും കിട്ടിയാണെങ്കിലും ഇത് ആളിനാണെന്ന് അറിയാവുന്ന കൊണ്ട് പൊങ്ങച്ചല്ലോ.
ന, ന.